എന്താ തരുന്നത്? നീ എവിടെ പോവാ?
അവിടെ റോഡിലാരോ തലചുറ്റി വീണെന്ന് കേട്ടു.
അതിന് നിനക്കെന്താ? നിന്റെ ആരെങ്കിലും ആണോ? ഞാൻ കണ്ടിട്ട് നോക്കിയില്ല.
അറിയില്ല, നോക്കിയതുമില്ല. കഷ്ടം.
നീ എന്തിനാ ഓടുന്നത്? നിനക്ക് വട്ടുണ്ടോ?
ആരായാലും സഹായിക്കേണ്ടേ? ചിലപ്പോൾ മറ്റേതെങ്കിലും നാട്ടുകാരായിരിക്കും. സഹായിക്കാൻ ആരും ഉണ്ടാകില്ല.
എന്നാ പിന്നെ നിന്റെ ആരുമല്ല. ആർക്കെങ്കിലും വേണ്ടി നീ എന്തിനാ കഷ്ടപ്പെടണം?
ആരായാലും മനുഷ്യരല്ലേ? നമ്മുടെ ഒരു സഹോദരൻ, നാം സഹായിക്കണം.
ഡേയ്, ഇത് പഴയ കാലമല്ല. ആംബുലൻസും പോലീസും ഒക്കെ നോക്കിയോളൂ.
ഇല്ല, നീ തടുത്താലും ഞാൻ എന്റെ കടമ നിറവേറ്റിയിരിക്കും.
പോടേ, ഒരു മനുഷ്യ സ്നേഹി. വല്ല അവാർഡും കിട്ടും.
ദേ ആംബുലൻസിൽ കൊണ്ടുപോകുന്നു.
കൊണ്ടുപോകട്ടെ, നിനക്കെന്താ?
വാലേക്കും മുസലാം. അമീൻ നിന്റെ അടുത്തുണ്ട്. ഞാൻ പറയാം. ഏത് ഹോസ്പിറ്റലിൽ? ദേ, നീ ഫോൺ എടുത്തില്ലേ?
ഞാൻ മറന്നുപോയി.
നിന്റെ വാപ്പയാണത്.
എന്റെ അള്ളാ, ഞാൻ എന്താണ് ഈ കേട്ടത്? എന്റെ വാപ്പ വീണിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. വേഗം ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിൽ പോകാം. ആർക്ക് ആപത്ത് പറ്റിയാലും സഹായിക്കണമെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി. ഈ തെറ്റ് ഞാൻ ഒരിക്കലും ആവർത്തിക്കില്ല.
മനുഷ്യരെല്ലാം സഹോദരങ്ങളാണ്. ആപത്തിൽ സഹായിക്കുക, സഹജീവികളെ സ്നേഹിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.